ഹായ്, നമസ്കാരം. Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കിടിലൻ ട്രോൾ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏഷ്യാനെറ്റിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ഒരാളുണ്ടല്ലോ. കാരണം ഏതൊരു വിഷയത്തെയും ഹാസ്യമായ രീതിയിൽ തന്നെയാണ് നല്ല രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സമൂഹ മാധ്യമങ്ങളും ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയം, അതായത് ഇവിടുത്തെ ട്രൈബൽസിനെ ഭരിക്കാൻ ഉന്നത കുല ജാതനായിട്ടുള്ള ഒരാൾ വരണമെന്ന് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ മന്ത്രി, കേന്ദ്രമന്ത്രി പറഞ്ഞ് നമ്മളെല്ലാവരും കേട്ടു. അതിനുശേഷം പിന്നെ അത് വിവാദമായപ്പോഴത്തേക്ക് സവർക്കറിന്റെ സ്വഭാവം അത് കറക്റ്റായിട്ട് ഇവർ കാണിക്കും. കാരണം എന്ത് തെമ്മാടിത്തരവും തെണ്ടിത്തരവും പറഞ്ഞിട്ട് സവർക്കർ 10-15 പ്രാവശ്യം മാപ്പെഴുതിയതുപോലെ ഈ മാപ്പും ചോദിച്ച് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് ഇറങ്ങി വരുമ്പോൾ അതിനൊക്കെ കൃത്യമായ രീതിയിൽ മറുപടി കൊടുക്കുന്ന ഒരു ജനവിഭാഗം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവനൊക്കെ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ പറയുമ്പോൾ പിന്നീട് ഈ മാപ്പും കോപ്പും ഒക്കെ ചോദിച്ചുകൊണ്ട് വരുന്നത്. എന്തായാലും ഇതിനെ പൊളിച്ചടുക്കി കൃത്യമായ രീതിയിൽ തന്നെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്കിന്ന് ആ വീഡിയോ നമുക്കൊന്ന് കാണാം. അതിനു മുമ്പ് ഈ ഒരു വിഷയം നടന്നപ്പോഴത്തേക്ക് BJPയുടെ ചില നേതാക്കന്മാർ, കേരളത്തിലെ ശോഭാ സുരേന്ദ്രനെ പോലെയും സുരേന്ദ്രനെ പോലുള്ളയും അല്ലെങ്കിൽ ഈ ഷാബു പ്രസാദിനെ പോലുള്ള ചില ആൾക്കാരൊക്കെ വന്നിരുന്നുണ്ട്. ഇതിനെ ന്യായീകരിച്ചപ്പോഴത്തേക്ക് സത്യത്തിൽ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികൾക്ക് അപമാനമാണ് ഇവരെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ആ ഒരു വിഭാഗത്തെ ഇവർ കാലാകാലങ്ങളായിട്ട് എങ്ങനെയാണോ കണ്ടുകൊണ്ടിരുന്നത് ആ രീതിയിൽ തന്നെയാണ് 2025 കാലഘട്ടങ്ങളിൽ ആ കാഴ്ചപ്പാടിൽ തന്നെയാണ് ഇവർ കാണുന്നതെന്നുള്ള ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഒരു വിഭാഗം ഈ പറയപ്പെടുന്ന പ്രസ്ഥാനത്തിന്റെയൊക്കെ ഭാഗമായിട്ട് ഇവർക്ക് വേണ്ടിയൊക്കെ ജയ് വിളിക്കുമ്പോൾ ആത്മപരിശോധന നടത്തേണ്ടത് അത് അനിവാര്യം തന്നെയാണ്. കാരണം ഇവരൊക്കെ കാര്യം നേടാൻ വേണ്ടി കാല് പിടിക്കുന്ന സ്വഭാവം കാണിക്കുന്ന ഇവനെ പോലുള്ളവരെയൊക്കെ കേരളത്തിലെ പൊതുസമൂഹം ഒറ്റപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കേരളം, അതില്ലെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുന്ന നാനാജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, പല പല ആചാരങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാർ, അവനവന്റെ വിശ്വാസങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരെയൊക്കെ തമ്മി തല്ലിച്ച് ഇവനൊക്കെ ഇതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന വേട്ട നായ്ക്കളായിട്ട് തടിച്ചു കൊഴുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ അത് നിങ്ങളൊന്ന് കാണണം. കണ്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു.
ഇന്നത്തെ സെറ്റിൽ ഒരു അതിഥിയുണ്ട്. ഈ കാണുന്നതാണ് ആ അതിഥി.
വാഴക്കൊല.
ഇതെന്ത് വാഴക്കുലയോ? അല്ല അല്ല, ഇത് വെറും വാഴക്കുലയല്ല, ഉന്നത കുല.
ഉന്നത കുലജാതി.
ശ്രദ്ധിക്കുക, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്.
ഉന്നത നിലയിൽ നിൽക്കുന്ന ആളുകൾക്ക് യോജിച്ച വർത്താനമൊന്നല്ല ഇത്.
എന്നാ കൊല വേഗം ഇല്ലത്തെത്തിക്കാട്ടോ.
ഒന്നും കൂടി ശ്രദ്ധിക്കുക, CK ജാനുവിന്റെ പാർട്ടി NDAയിലെ ഒരു ഘടകകക്ഷിയാണ്.
ഞാൻ പിൻവലിക്കുന്നു, ഇങ്ങനെ തന്നെ കൊടുക്കും.
നിങ്ങൾക്കാർക്കും ഉന്നത കുല വേണ്ടെങ്കിൽ സുരേഷ് ഏട്ടനും വേണ്ട.
വായി തോന്നുന്ന എന്തെങ്കിലും വിളിച്ചു പറയുന്ന രാഷ്ട്രീയക്കാരനൊന്നല്ല.
ഓക്കെ,
അത്രയേ ഉള്ളൂ.
നമുക്ക് ഉന്നത കുലയിലേക്ക് കടക്കാം.
എന്റെ പ്രസംഗം കുറച്ച് നീളം കേട്ടോ.
കുറച്ച് ചോദ്യങ്ങൾ പറ്റുമോ?
ഒരു നാലോ അഞ്ചോ ചോദ്യങ്ങളോ അതിനുള്ള ഉത്തരവൊക്കെ നമുക്ക് ഇതിനകത്ത് തരപ്പെടുമോ എന്ന് നോക്കാം, സമയം അനുവദിക്കുകയാണെങ്കിൽ.
അടിയൻ.
അപ്പൊ ഇവിടെ ഈ വേദിക്ക് മുഴുവൻ എന്റെ നമസ്കാരം.
സുരേഷ് ഏട്ടാ, പിന്നെ കേരളത്തിലുള്ള കുറേ പേർക്ക് സംശയമുണ്ട്, എങ്ങനെയാണ് ഈ സംസ്ഥാനത്ത് ഇത്രപ്പാട് എയിംസ് കിട്ടിയെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
2015 ഈ മറ്റ് 27 എയിംസുകളുടെ അതിനകത്ത് ആദ്യം 6-7 എയിംസാണ് പ്രഖ്യാപിച്ചത്.
അപ്പൊ തന്നെ കേരളത്തിലും കിട്ടി.
വാഴക്കൊല.
എന്ത് ഒരു ഉന്നത കുല.
ആ പദ്ധതിയിൽ കേരളത്തിന് ഒരെണ്ണം കിട്ടുമെങ്കിൽ അത് ആലപ്പുഴയ്ക്ക് കൊടുക്കണേ എന്ന് അപേക്ഷിച്ച ആളാണ് ഞാൻ.
വാഴക്കൊല ഇല്ലത്തേക്ക് കൊണ്ടുചെല്ലാൻ ഇമ്രാൻ കൽപ്പിച്ചിരിക്കുന്നു.
കിട്ടിയോന്നാ? പിന്നില്ലാണ്ട് ആലപ്പുഴയിലെ ഇപ്പോ വാർഡുകൾ തോറും എയിംസ് ആണ്.
2016 രാജ്യസഭയിൽ എത്തിക്കഴിഞ്ഞു. അന്ന് മുതൽ ആലപ്പുഴയ്ക്ക് വേണ്ടി വാദിക്കുന്നയാളാണ്.
അതുകൊണ്ടാണ് വാർഡുകൾ തോറും എയിംസ് ആയ.
ആലപ്പുഴയും കൂടെ ഉൾപ്പെടുത്തിയ ഒരു ലിസ്റ്റ് കൊടുത്താൽ അതിനുവേണ്ടി ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്.
യുദ്ധം ചെയ്യും. സാറ് കുതിരപ്പുറത്ത് കയറി അമ്പും വില്ലുമൊക്കെ എടുത്തിട്ട് അസ്ത്രം വിടും.
എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്.
സാറേ, ഇവരൊക്കെ ചോദിക്കുകയാണേ, എങ്ങനെയാണ് ഈ ഉന്നത കുല സെറ്റിൽ വന്നതെന്ന്?
പരാമർശമല്ല, ഹൃദയത്തിൽ നിന്ന് വന്നതാണ്. അത് ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്.
ഹൃദയത്തിൽ നിന്ന് വന്നതാണ് ഈ കുല.
വാഴക്കൊല.
വായി തോന്നുന്ന എന്തെങ്കിലും വിളിച്ചു പറയുന്ന രാഷ്ട്രീയക്കാരനൊന്നല്ല.
ഓക്കെ,
എന്താണ് ഞാൻ പറഞ്ഞത്?
എന്താണ് നിങ്ങൾ പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് 38,500 കോടി രൂപ ആദിവാസികൾക്ക് വേണ്ടി നീക്കിവെച്ചത് അവരുടെ ജീവിതത്തിൽ എവിടെ എത്തിയെന്നൊന്ന് കാണിച്ചു തരണം ഉദ്യോഗസ്ഥർ.
ഓ, അങ്ങനെയാണല്ലേ പറഞ്ഞേ? അല്ല, പിന്നെ നിങ്ങൾ എന്താണ് മോദിജിയോട് ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം?
ഞാൻ 2016 MP ആയ ആ കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരൂ.
ഇനി ട്രൈബൽ വകുപ്പ് മാത്രമേ റെഡിയാക്കാനുള്ളൂ, ബാക്കി കിട്ടിയ വകുപ്പുകളൊക്കെ റെഡിയാക്കി.
സിനിമ ഞാൻ ചെയ്യും, പക്ഷെ എന്റെ പാഷൻ ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും.
അല്ല, എന്താണ് അങ്ങനെയൊരു വകുപ്പ് നിങ്ങൾ മോദിജിയോട് ചോദിക്കാൻ കാരണം?
ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല.
അത് വലിയൊരു പ്രശ്നമാണ്.
സവർണ ആളുകളും സവർണ മനോഭാവവും അല്ലാത്ത ഒരാൾ ഇതുവരെ ഈ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റേ കൈകാര്യം ചെയ്തിട്ടില്ല.
ഇനി നിങ്ങൾ ആഗ്രഹം പറയും.
എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്.
ഇനിയപ്പം നമുക്ക് ഉന്നത കുലയിലേക്ക് കടക്കാം.
ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
ഓക്കെ, ആരാണ് ആ കുലൻ? സാറാണ് ആ നകുലൻ.
ആർക്കും തോൽക്കാതെ പായും സൂര്യനെ.
അല്ല സാറേ, ആരാണ് ഈ ഉന്നത കുലൻ?
ഉന്നത കുലജാതൻ ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ അവർ നോക്കട്ടെ.
വാഴക്കൊല.
കാലം കടന്നു പോകുന്നൊന്നും സാറ് അറിയുന്നേയില്ല. നകുലനായി ജീവിക്കുകയാണ് സാറ്.
അത് ഈ പൊളിറ്റിക്കൽ ഉന്നത നിലയിൽ നിൽക്കുന്ന ആളുകൾക്ക് യോജിച്ച വർത്താനമൊന്നല്ല ഇത്.
ഉന്നത കുലനായാലും എന്താണ് ഉണ്ടാകാൻ പോന്ന്?
ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ വലിയ വ്യത്യാസമുണ്ടാകും.
ഓ, എന്തിന്റെങ്കിലും അടിസ്ഥാനത്തിലാണോ സാർ ഇത് പറഞ്ഞതെന്നാ? എന്തടിസ്ഥാനം?
ഏത് അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്, എന്ത് പഠനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്? ഇതൊന്നുമില്ലാതെ ചുമ്മാ വായി തോന്നുന്ന എന്തെങ്കിലും പറയലാണോ?
അല്ല, ഉന്നത കൊലയാകാൻ വേണ്ടി അപേക്ഷിച്ചോ?
അപേക്ഷിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയോട്. പക്ഷെ ഇതൊക്കെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്.
ആ ചിട്ടവട്ടങ്ങളുടെ പേരാണ് സാറേ ജനാധിപത്യം.
അതിനകത്ത് ആദിവാസിന്നോ ദളിതനെന്നോ സവർണനെന്നോ ഈ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ അങ്ങനത്തെ വ്യത്യാസമൊന്നും അതിനകത്തില്ല.
സാറേ, പിന്നെ ഈ ഉന്നത കൊലയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
എടുത്തിട്ടിപ്പോ പെരുമാറിക്കൊണ്ടിരിക്കുക.
പാവം. അല്ല, എന്താണ് അവരുടെ ഉദ്ദേശം?
ഈ ബഡ്ജറ്റിന്റെ നന്മ കെടുത്തി കളയണം.
സോ സിമ്പിളാണ്.
അതിനെ നമുക്ക് അങ്ങനെ ലഘൂകരിച്ച് കാണാൻ പറ്റില്ല.
സാറേ, നിങ്ങൾ പുറപ്പെടുവിച്ച ഈ ഉന്നത കൊലക്കെതിരെ വലിയ വിമർശനങ്ങളുണ്ടല്ലോ.
അതിഷ്ടപ്പെട്ടില്ല, അതും ശരിയല്ല, ഈ വിശദീകരണവും ശരിയല്ലെങ്കിൽ ഞാൻ പിൻവലിക്കുന്നു. ഇങ്ങനെ തന്നെ തുടരും.
ഓക്കെ, മറ്റൊരു ഉന്നത കൊലയുമായിട്ട് പിന്നെ കാണാം.
വാഴക്കൊല.
ശരി.
അപ്പോ നമ്മുടെ ജാനു ചേച്ചി ഇപ്പം NDAയുടെ ഒരു ഘടകകക്ഷിയിൽപ്പെട്ടിട്ടുള്ളതാണ്. ഇവര് ട്രൈബൽസിന്റെ വക്താവാണ്. എന്താണെങ്കിലും വളരെ വ്യക്തമായ രീതിയിൽ തന്നെയാണ് ഇതിനൊരു മറുപടി കൊടുത്തിരിക്കുന്നത്. കാരണം ഈ ഉന്നത കൊലയും കൊണ്ട് നടക്കുന്ന ഇവനൊക്കെ എന്താണ് പറയുന്നത്, ഉന്നത കൊലയില്ലാത്ത ആൾക്കാർ എന്താണ് പറഞ്ഞതെന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? കാരണം അത്രത്തോളം വിവരം ഈ ഉന്നത കുല ഉള്ള ആൾക്കാർക്കുണ്ട്. എന്താണേലും കൊടുക്കേണ്ടത് കൃത്യമായ രീതിയിൽ തന്നെ അത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത്തരം മനോഭാവമുള്ള അല്ലെങ്കിൽ ഇത്തരം മനോവൈകല്യമുള്ള ഇതുപോലുള്ള ആൾക്കാർ കഴിഞ്ഞ 15 വർഷമായിട്ട് MP ആയിട്ടിരിക്കുന്ന ആള് എന്ത് കൊലയാണ് നമ്മുടെ കേരളത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിനെ പ്രതിനിധീകരിച്ചു പോയിട്ടുള്ള ഇപ്പോഴത്തെ ഈ സഹമന്ത്രി കൊണ്ടുവന്നതെന്നും കൂടെ നമ്മൾ ചോദിക്കേണ്ടതുണ്ട് ഈ കൂട്ടത്തിൽ. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും.